Hi friends, welcome to JAZZVLOG. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ലക്ഷദ്വീപിലല്ല, നമ്മുടെ നാട്ടിൽ വന്നേക്കുന്നതാണ് കേട്ടോ. ഓണം വെക്കേഷൻ ആയത് കാരണം നമ്മൾ കുറച്ച് ദിവസത്തേക്ക് നാട്ടിലേക്ക് വന്നതാണ്. വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത്, തൊട്ടടുത്തല്ല കുറച്ച് ദൂരം പോകണം. അപ്പോൾ അവിടെ ഒരു കരിങ്ങാലി പുഞ്ചയെന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് കേട്ടോ. അത് പണ്ടൊന്നും അത്ര വലിയ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ അവിടെ എക്കോ ടൂറിസം ഒക്കെ ആയിട്ട് കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ എന്തൊക്കെയോ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് കുറേ പേര് ടൂറിസം സംബന്ധമായിട്ടൊക്കെ അങ്ങനെ അവിടേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതുവരെയായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. ഇന്ന് ഞങ്ങൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണേ. പോകുന്ന വഴിയിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവളെയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് നേരെ കരിങ്ങാലി പുഞ്ചയ്ക്ക് പോകാം. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഭയങ്കര രസമുണ്ട് ഇവിടെ അല്ലയോ? അതുകൊണ്ട് കുറേ മാറി മാറി
ബോട്ടിംഗ് കൂടെ വേണമായിരുന്നല്ലോ.
ഒതുങ്ങിക്കോ.
ആ വന്നപ്പോ ഇത്രയും വെള്ളമില്ല. അത് കണ്ടോ? അതിൽ കൂടെ നടന്നാ അവിടെ പോയി.
നടന്നു പോകാൻ പറ്റും. എവിടെയായിരുന്നു നിങ്ങൾ അന്ന് അവിടെ വീഡിയോ എടുത്തല്ലയോ?
ഇവിടെ ഇത് കണ്ടോ?
ആ
ഈ കല്ല് ഇട്ടേക്കുന്നുണ്ടോ? ഇതുവഴി നടന്ന് അതുവഴി കയറി അങ്ങോട്ട് പോയി. ഇതോടെ അവിടെ ഞാൻ മറ്റേ ജാക്കറ്റ് വെച്ചിട്ട്.
ഓ ആ അതാ ഞാൻ ചോദിച്ചേ.
നടക്കാൻ പറ്റുമായിരുന്നോ?
ആ അതെ, ഇത് കണ്ടോ? കല്ല് കെട്ടിയിട്ടേക്കുന്നത്. അതുവഴി ഇതുവഴി നടന്ന് അങ്ങോട്ട് ഇതുകൊണ്ടാ ഷെഡിനകത്ത്.
അയ്യോ,
ഇപ്പൊ വെള്ളമുണ്ട് അതല്ലയോ? പക്ഷെ അതേണ്ട ആ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ, നല്ല രസമുണ്ടല്ലയോ? നീ ആദ്യമായിട്ട് വരുവന്നോ തസ്ലി ഇവിടെ?
ഞാൻ നീ ഈ പാത്തു ആയുഷും അത്തായും കൂടെ വന്നായിരുന്നു ബൈക്കിലാണ്.
അപ്പൊ ദേ ഇതാ തസ്ലി, എൻ്റെ ഫ്രണ്ടാ. ഹായ് തസ്ലി, ഒരു ഹായ് പറ.
ഹായ്.
അപ്പൊ ദേ ഞങ്ങൾ പറഞ്ഞ് നമ്മുടെ കരിങ്ങാലി പുഞ്ചയിൽ നമ്മൾ എത്തിയേട്ടോ. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു പണ്ട് ആ ഫോട്ടോ എടുത്ത സ്പോട്ട് കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു പോസ്റ്റ് വെഡിങ് ഷൂട്ട് എടുത്തിരുന്നു. അത് ഇവിടെ ആണെന്ന് എനിക്ക് അറിയുന്നില്ല, സ്ഥലമൊന്നും മനസ്സിലാവുന്നില്ല. കുറേ ഗസ്റ്റുകളുണ്ടല്ലോ, കുറേ ഇതേ കുറേ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പം അതെ, അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട് അസ്ലി, എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാട്ടോ.
ഒമ്പത്
അപ്പം ഞാൻ വന്നപ്പോൾ ദേ അവളെയും കൂടെ വിളിച്ചോണ്ടാ വന്നത്. എങ്ങനെയുണ്ട് ഈ സ്ഥലമൊക്കെ കണ്ടിട്ട്?
കൊള്ളാം.
നിങ്ങൾ വന്നിട്ടുണ്ടോ ഇവിടെ?
ഇത് ഞങ്ങൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് ഇല്ലയോ? ആ ഇവര് വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല.
നീ വന്നിട്ടില്ല. ആ,
ഇവിടെ നേരത്തെ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
ആണല്ലയോ? ഇപ്പൊ അത് നിർത്തലാക്കിയത് കേട്ടോ.
പക്ഷെ ഇപ്പൊ
എവിടെ പോകുന്ന വഴിയാന്ന് തോന്നുന്നില്ലയോ?
വഴിയാ. പക്ഷെ ഇത് ഇതിനകത്തേ ഇങ്ങനെ പാലം ഉണ്ടാ നടക്കാൻ പറ്റും.
ഉം
പക്ഷെ ഇപ്പൊ നടക്കാൻ പറ്റത്തില്ല.
ആണല്ലയോ?
ഉം.
അതുകൊണ്ട് തറവൊക്കെ ഉണ്ടപ്പോ
ആ, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ഇറങ്ങാൻ പറ്റുന്നില്ല.
ഭയങ്കര രസമുണ്ട്. ഉം പക്ഷെ കുറേ നേരമൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമല്ലേ?
ഉം. വെള്ളം വെള്ളമൊക്കെ എടുക്ക.
അടിപൊളി ഒരു സ്ഥലം. നമുക്ക് കുറേ നേരം ഇങ്ങനെ രസമായിട്ട് വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലേ?
പിന്നല്ലേ, അതെ. ആ,
നല്ല രസമുണ്ട്, അടിപൊളി സ്ഥലം. ഒരു വള്ളം വരുന്നു, വഞ്ചി വഞ്ചി.
നേരത്തെ കുറെ വഞ്ചികളുണ്ടായിരുന്നു.
അവരെന്തിനു പോയതായിരിക്കും? ഇത് കൊട്ട വഞ്ചിയല്ല, ഇത് സാധാ വഞ്ചി.
കുട്ടവഞ്ചി അല്ലടാ, കുട്ടവഞ്ചി ഉണ്ടായിരുന്നു. പക്ഷെ അത് നിർത്തലാക്കിയതായിരിക്കും. ഇപ്പൊ ഞാൻ ടൂറിസ്റ്റ് വരുന്നുള്ളൂ.
ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ ഈ ടൈം ആയിട്ട് ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോ ആളുകളൊക്കെ ഇഷ്ടം പോലെ വന്നു.
ആ കുറച്ച് അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വരും.
പിന്നല്ലേ, ആ വരും, ആൾക്കാരൊക്കെ വരും.
ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നു.
ഉം.
നല്ല രസമുണ്ട്, എനിക്ക് സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ആ, രസമുണ്ട്. പിന്നല്ലേ, ആ സൂപ്പർ ഏരിയ.
നല്ല കാറ്റും അടിപൊളി.
കാറ്റും, ആ അതെ.
നല്ല കുറെ ടൂർ എടാ അവിടെ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അതന്നെ നമുക്ക് പോകണമെങ്കിൽ എങ്ങനെ പോകും?
അറിയത്തില്ല. അതുകൊണ്ട് അവിടെ ആൾക്കാരുണ്ടല്ലോ. മീനിന് പോവാണോ? ആ, ഭയങ്കര രസമുണ്ടല്ലേ? കുട്ടനാട് പോലൊക്കെ തോന്നുന്നു ഇവിടെ വന്നിട്ട്.
കുട്ടനാട് പോലെ അതെ.
അടിപൊളിയായിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലെ സംഭവം.
അതെ, ഇത്രയും ഒരു അടിപൊളി സ്ഥലം നമ്മുടെ ഇവിടെ അല്ലേ? അവിടെ നോക്കിയിട്ട് വരാം. അത് അതൊരു അമ്പലം, അതൊരു അമ്പലമായിരുന്നു. അപ്പൊ ഫ്രണ്ടിൽ വരുന്നോ? അല്ല, ഇത് നമ്മൾ നമ്മുടെ അവിടെ നിന്ന് ഇപ്പൊ ഒരുപാട് ആൾക്കാർ വരുന്നില്ലയോ ഇപ്പൊ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്.
വരുന്നുണ്ട്. പിന്നെ ആ
ഒന്ന് വന്നിട്ട് പോകണം. ഈ മരം നിനക്ക് ഓർമ്മയുണ്ടോ? പണ്ടൊക്കെ നമ്മുടെ കനാലിന്റെ അവിടെ
ആ അലക്കേഷ്യ മരമടി, അലക്കേഷ്യ ഞങ്ങളുടെ വീടിന്റെ അവിടെ എല്ലായിടത്തും ഉണ്ടല്ലോ. ആ അലക്കേഷ്യ അലക്കേഷ്യ കനാലുണ്ട് അവിടെയൊക്കെ.
പണ്ട് ഞങ്ങളുടെ അവിടെയൊക്കെ കനാലുണ്ടേ. ഇത് പട്ടിക്കുട്ടി ഇങ്ങോട്ട് മാറി വരുന്നേ, ഇപ്പുറത്ത് വാ.
പട്ടിക്കുട്ടി
നിങ്ങളുണ്ട് ഇപ്പുറത്ത് വന്നാ കൂടെ വരുവോ?
പട്ടിക്കുട്ടി പട്ടിക്കുട്ടി അള്ളാ ദാ വരുന്നത്.
അല്ല
അള്ളോ
ചിരിക്കില്ലേ?
പട്ടി എടുക്കൂ, പട്ടി
ഏ
പട്ടി പോയി
അതിന് വഴി കാണിച്ചു തരാൻ വരുവാ നമുക്ക് ഫ്രണ്ടില്.
വഴി കാണിച്ചു തരാം.
എനിക്ക് തോന്നുന്നു ഇത് എവിടെ പോയിട്ട് വരുന്ന വഴി. സൈഡ് ഒതുങ്ങി വരണേ മോനെ, വണ്ടിയൊക്കെ വരുന്നുണ്ടേ.
ആര് പട്ടിയോ? ആ പോയിട്ട് വരുന്ന വഴി ഇത് ഇത് ഞാൻ പറയട്ടെ, ഇത് നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ, പാറയൊക്കെ പാറ വഴിയൊക്കെ വന്നിങ്ങനെ.
ആ അവിടെ വന്നോ? ഇത്
ആ അതിന് കുറച്ച് നാൾ വഴി ഇറങ്ങി ഇനി വരുന്നത് അതാന്ന് അറിയത്തില്ല, കുറച്ച് നാടായിരിക്കും.
അറിയുന്നില്ല. അത് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു അമ്പലം കണ്ടില്ലായിരുന്നോ?
ഉം അവിടുന്ന് ആയിരിക്കും.
അവിടെ നിന്നെന്തോ ആ എഴുന്നള്ളിപ്പൊക്കെ പോലെ ആണോ?
ഇവിടെ പണ്ട് റബ്ബറും തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ അതോ അതാ തോന്നുന്നു, അവിടെ തോന്നുന്നു.
പക്ഷെ ഈ റോഡിലാണോ അന്ന് ഈ അന്ന് വീഡിയോ എടുത്തത്?
പല വഴിയുണ്ട്.
ഇതൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നേ. അവിടെ ഒരാള് മീൻ പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ?
ദോ മീൻ പിടിക്കുന്ന ഉണ്ടുണ്ട്. ഒരു ബൈക്കിൽ ഒരാൾ ആ വഴി പോകുന്നുണ്ടോ?
ഏത് വഴിയാ?
ഓ പോന്നു പോകുന്നുണ്ടോ പോന്നിരിക്കും.
ബൈക്കിൽ പോകുന്നു. ആ, അതപ്പുറം വഴി.
അതോ പോന്നു, അപ്പുറം വഴിയുണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് നമ്മൾ വന്നതിന്റെ ഇപ്പുറം വഴി എന്തോ ആണത്
ആ വഴിയുണ്ടെന്ന് തോന്നുന്നു. പല വഴിയുണ്ട് കേട്ടോ.
ഇവിടെ.
റൂട്ട് ഇവരുടെ നടക്കാൻ പറ്റുന്ന ഭാഗം തന്നെ ഇവൻ മോൻ പറഞ്ഞ വഴി വരുമ്പോ നടക്കാൻ പറ്റുമോ?
ആ, അത് വരമ്പ് വരമ്പ്. ആ, അറിയത്തില്ലല്ലോ.
നടന്നാലോ വെള്ളമുണ്ട്.
വെള്ളം ഉണ്ടല്ലോ. നല്ല രസമുണ്ട് അവിടുന്ന് വണ്ടിയൊക്കെ വരുന്ന കാണാന്.
ആ
ആ സ്ഥലത്തൊക്കെ നമുക്ക് പോയി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കുറേ മരങ്ങൾ നിൽക്കുന്നുണ്ട്, അതാ ഭയങ്കര രസമായിട്ട് തോന്നുന്നത് ഇല്ലയാ? നമുക്ക് മീൻ പിടിക്കായിരുന്നു. ദേ അവിടെ നിന്ന് ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്.
ഉം.
ചൂണ്ട കൊണ്ടുവന്നാൽ നമുക്ക് മീൻ പിടിക്കാം.
മീൻ പിടിക്കാൻ ചൂണ്ട കൊണ്ടുവരണം.
എനിക്ക് തോന്നുന്നു അതിനൊക്കെ ആൾക്കാർ വരുമായിരിക്കും ഇവിടെ.
ആ പിന്നല്ലേ, ഇങ്ങനൊക്കെ ആൾക്കാർ വരുവടി.
ആ ഇപ്പൊ എന്നറിയോ ആ ഇപ്പൊ എന്നറിയാവോ, ഇപ്പം നല്ല നല്ല വെയിൽ താന്നിട്ടില്ലല്ലോ.
ഇങ്ങനൊക്കെ ഈ ഭാഗത്തെല്ലാം വരും. ഉം.
നല്ല നല്ല വെയിൽ താഴുന്ന സമയമാണെങ്കിൽ ഇവിടെ എല്ലാം ആൾക്കാരായിരിക്കും.
ആ ആൾക്കാരുണ്ട്,
ആ എല്ലാരും ഒരിടയ്ക്ക് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ടായിരുന്നു, ഒത്തിരി ആൾക്കാർ.
ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടായിരുന്നു.
ആ ഇപ്പോഴും വരുന്നുണ്ടായിരിക്കും, നമുക്കറിയാത്തോണ്ടായിരിക്കും.
ആ അന്ന് അഞ്ച് ഇപ്പോഴും എടാ അത് അഞ്ചു മണിയാവണം. അഞ്ചു മണി അഞ്ചു മണിയൊക്കെ ആറു മണിയൊക്കെ ആകുമ്പോൾ ഇഷ്ടം പോലെ ആളുകൾ ഇങ്ങനെ വരും.
ആണല്ലയോ? ആ ഓ എന്തൊരു കാറ്റാ ഇവിടെ ഇല്ലയോ?
നല്ല കാറ്റ് അവിടെ നിന്നാ ഇരുന്നാലും രസമുണ്ട്.
ആ ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ടല്ലേ?
ലൊക്കേഷൻ പറ്റി ഇരിക്കുക.
ഉം. അങ്ങനെ ഞങ്ങള് കുറെ നാളുകൾക്ക് ശേഷം ഇന്ന് ഒരുമിച്ചതാ അല്ലയോ?
ആ അതെ.
ഞങ്ങള് ചെറുതിലേ തൊട്ട് ഒരുമിച്ച് പഠിച്ച് കളിച്ച് വളർന്ന ആൾക്കാരാ.
ഒന്നാം ക്ലാസ് പ്ലസ് ടു പ്ലസ് ടു വരെ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരാണ്.
ഉം അവര് പാട്ട് ഗാനമേളയൊക്കെ നടത്തി പോന്ന്.
പാടി കേട്ടോ.
ആ ആശാൻ പള്ളിക്കൂടം.
ആ ആശാൻ പള്ളിക്കൂടം തൊട്ട് ഒരുമിച്ച് പഠിച്ച് പ്ലസ് ടു വരെ നമ്മള്
ഉം അതെ, ഞങ്ങള് പണ്ട് ആശാ പ്ലസ് ടുവിന് നമ്മൾ ഒരുമിച്ചല്ലേ, പത്ത് വരെ.
പ്ലസ് ടു അല്ലല്ല പത്ത് വരെ പത്ത് വരെ
ആ പക്ഷെ എന്നാലും ഞങ്ങള് അടുത്തടുത്തുള്ളവരായോണ്ട് ഞങ്ങളൊരു ഞങ്ങളൊരു ഗ്യാങ് ഉണ്ട് ചെറുതിലേ ഒരുമിച്ച്. അതായത് ആ ഞങ്ങള് ആശാൻ പള്ളിക്കൂടം തൊട്ട് പഠിച്ച കുറേ പേരുണ്ട്.
ഡാൻസ് കുറെ പേരുണ്ട്. ഞങ്ങൾ അന്ന് ഇന്നും.
അതെ, ഞങ്ങളുടെ ആ ഒരു സൗഹൃദം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ചെറുപ്പകാലത്തെ കൂട്ടുകാരികളെ നമ്മൾ ഒരിക്കലും മറക്കത്തില്ലല്ലോ.
അതെ അടി, അതെ. ആ അതേടാ, ആ അതേടാ,
പിന്നെ കുഞ്ഞിലെ നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന കൂട്ടുകാരില്ലയോ? പ്ലസ് ടു ഒക്കെ ആയപ്പോ ഓരോ സ്കൂളിലായി പോയാലും ഞങ്ങളെല്ലാവരും എപ്പോഴും കാണുക എടുക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാ.
അതെ. കോണ്ടാക്റ്റിംഗ് ഉണ്ട്.
അതെ, ഇവിടെ ആൾക്കാർ തന്നെ ആന്നോന്നി. പക്ഷെ അവര് മീൻ പിടിക്കുന്നിടത്തോടെ നമുക്ക് പോകാൻ പറ്റത്തില്ല.
ഉം, പറ്റത്തില്ല.
അല്ല, പക്ഷെ സ്കൂട്ടർ കൊണ്ട് അവരവിടെ വെച്ചിട്ടുണ്ടല്ലോ.
ആ സ്കൂട്ടറുണ്ട്.
എന്നാ ബാ പോയി നോക്കിയിട്ട് വരാം ബാ.
പോയി നോക്കിട്ട് വരാം.
ഉം ഇതൊക്കെ ഓരോ ഇടവഴികളൊക്കെ ഉണ്ട്.
ഇവിടെ കാര്യമാണ് ചാടത്തില്ല.
ഉം ഉം
വാ വാ, രണ്ടുപേരും പിടിക്കണം, രണ്ടുപേരും പിടിക്കണം.
അങ്ങോട്ട് പോയാ എവിടെ പോകാൻ പറ്റുമോ? പോവേ
ഞാൻ നടക്കുന്ന നടക്കുന്ന ആൾക്കാര്.
അത് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് ഇല്ലയാ?
ഉം. നമ്മള് നമ്മൾ കണ്ട ഭാഗമല്ലയോ അത്?
വെയില് കൊണ്ട് പിടി. ആ നമ്മൾ വന്ന സ്ഥലം അവിടെ.
ആ, അവിടെ. ഉം.
അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ നടന്നു വന്നിട്ട്
നിൽക്കുന്ന മറ്റേ വീഡിയോ എടുക്കും.
ആ എടുക്ക്. വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. അവിടെ ഒരാൾ ചൂണ്ടയിട്ടുണ്ടിരുന്നെ.
ഇപ്പൊ പോയി ഇവിടുന്ന് അങ്ങോട്ട് നടക്കാൻ പറ്റും.
ഉം അല്ല, അവരുടെ ചൂണ്ടതോ അവിടെ ഇരിക്കുന്നു ആ സ്കൂട്ടറിൽ.
ഇതിൻ്റെ ഇടയിൽ കൂടെ. മറ്റേ വീഡിയോ കുറച്ചുകൂടെ ക്ലാരിറ്റി ഒക്കെ അവിടെ ഞാൻ എടുത്തത് നല്ലതാ.
ഏ ചൂണ്ട ചൂണ്ട ചൂണ്ട. ഇവിടെ നിന്ന് ആൾ ചൂണ്ട എടുക്കുന്നുണ്ട്. അവിടെ ഫുള്ള് ചള്ളയായിരുന്നു. മൈലാഞ്ചി ചെടിയാന്ന് എനിക്ക് നല്ലല്ലോ. അല്ല, എവിടാ നമ്മളിനി കാട്ടിലോട്ട് പോവാന്നോ?
വീഡിയോ എടുത്തേ. അതേപോലത്തെ പുല്ലൊക്കെ.
ഈ സാധനം മറ്റേ കഴിക്കുന്ന ഒരു കായായിരുന്നല്ലോ. ഇത് പണ്ട് കഴിക്കുമായിരുന്നു ഞങ്ങൾ. ഇപ്പം കഴിക്കല്ലേ കള. തെറ്റി. ആ തെറ്റി പറഞ്ഞതേ ഉള്ളതേ നിൽക്കുന്നു. തെറ്റി ഇഷ്ടം പോലെ തെറ്റി നിൽക്കുന്നു. തെറ്റി തെച്ചി. ഇതുകൊണ്ട് തെറ്റിയുടെ വലിയ മരം കണ്ടോ, വലുതായിട്ട് നിൽക്കുന്നു. ഒത്തിരി വലിയ മരം. തസ്ലി
കൊറേ പോണം,
അച്ചുവേ
അങ്ങോട്ട് പോണം. ബാ,
ആണോ? ആ ഓക്കെ ഓക്കെ. അവർ വേറെ ഏതോ ഒരു വഴിയിൽ പോയി നിന്നു. ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ നിന്ന് പോയപ്പോഴത്തേക്ക് അവരങ്ങ് എത്തിയതേ. ആ അവിടെ ആണെന്ന് തോന്നുന്നു അവർ. ആ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നേ. അങ്ങ് താഴെ ഇറങ്ങിപ്പോയ തസ്ലിയൊക്കെ. വഴിയുണ്ടോ? ആ കുറേ പേരുണ്ട്, ഒത്തിരി ആൾക്കാർ മീൻ പിടിക്കുന്നേ. കൊള്ളാലോ.
അവര് വല്ലപ്പോഴൊക്കെ വരുമെന്ന്. അങ്ങും കുറേ പേരുണ്ട്.
അയ്യോ, ലക്ഷദ്വീപിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടെയും ഫിഷിംഗ് ഉണ്ടല്ലോ.
അവരോട് പറഞ്ഞു JAZZVLOG സബ്സ്ക്രൈബ് ചെയ്യണേ.
എനിക്കൊരു
മീൻ പിടിക്കാൻ ഇറങ്ങി.
ആണോ? അയ്യോ, വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുവാന്നല്ലോ ഇവർ.
വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുക. കുറെ നേരമായി നിന്നിട്ട് ഇവിടെ ഇറങ്ങി കുറെ പേരുണ്ടായിരുന്നു, പക്ഷെ എല്ലാവരും പോയി
ആണോ? ആ ഇവരായിപ്പോൾ ഒത്തിരി പേര് ഇവിടെ നിൽക്കുന്നത് നമുക്ക് അവിടെ നിന്നപ്പോൾ തോന്നിയതല്ലയോ.
നിൽക്കുന്നു. ആ ആ ആ
നമ്മൾ അവിടെ നിന്നുണ്ടാ കണ്ടത് ഇവരിവിടെ നിൽക്കുന്നത്. അയ്യോ, വലിയ ആഴമൊന്നുമില്ല.
വലിയ ആഴമൊന്നുമില്ല.
അതുകൊണ്ടേ
ഇവിടെ ആരുമില്ല. അങ്ങോട്ടിറങ്ങി.
ആ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ പൊതയുമല്ലോ.
പൊതയോ? ഞാൻ ചോദിച്ചത് അവിടെ നടക്കാൻ പറ്റും, നടക്കാൻ പറ്റത്തില്ല, നേരത്തെ നടക്കാൻ പറ്റുമായിരുന്നു.
ആണോ? ഇവിടെ എന്താ മീനായിരിക്കും കിട്ടുന്നത്? ഇവർക്ക് എന്തെങ്കിലും കിട്ടിയോ?
ചോദിച്ചു
ബോണ്ടാണോ ഇരയായിട്ട് കൊടുക്കുന്നത്?
കാ കാറ്റൊന്ന് പിടിക്കടി അവിടെ.
ഇവിടുന്ന് എന്തോ മീനാ കിട്ടുന്നത്? ഇരയായിട്ട് കൊടുക്കുന്ന ഈ ബോണ്ടാന്നോ? ആണോ? ആദ്യമായിട്ട് വന്നാന്നോ? കിട്ടിയോ നിങ്ങൾക്ക്? ദേ ഇരിക്കുന്നേ
ഇതോ
ഇതിനകത്ത് തുറന്നേ.
വെള്ളത്തിനെങ്ങനെ വെള്ളമുണ്ടോ ഇതിനകത്ത്? വെള്ളത്തിനെങ്ങനെ അതിനെ ഇത്
ഏത് എന്തിനീ കറി വെക്കാൻ എടുക്കുന്ന മീനിന് വെള്ളം? അതതിൽ വലുത് കറി വെക്കാൻ
അല്ലാതെ വളർത്താൻ
അതിൽ വിചാരിച്ച് വളർത്താൻ കൊണ്ടുവന്ന്.
വളർത്താൻ വളർത്താൻ വളർത്തുന്നവരും ഉണ്ട്, കൊണ്ടുപോയി.
ഇതെന്തിനാ?
ഇത് മീനാണ്. ആ ഇത് മീൻ തുറന്ന ചാടത്തില്ലയോ?
ഒന്ന് തുറന്നു നോക്കിയ മോനെ, ജസ്റ്റ് ഒന്ന്.
ചാട് തുറന്ന
ഇല്ല, നീ ഇങ്ങോട്ട് തുറന്നേ. കാണിച്ചേ.
ഉണ്ടല്ലോ, കിട്ടി.
ഇതേതാടേ കിടക്കുന്നേ?
ഇത്
സിലോപ്പി. എന്താ തുറന്നേ?
ജീവനുണ്ട്.
നമ്മുടെ ലക്ഷദ്വീപിലെ മീൻ പിടുത്തമല്ല കേട്ടോ, ഇത് വെറൈറ്റിയാ.
വെറൈറ്റിയാ.
തുമ്പി ഓണം ആയല്ലോ, അതുകൊണ്ട് തുമ്പിയൊക്കെ വന്ന് നമുക്ക് നീങ്ങാം.
ഇതാരാ?
ഇവരുടെ അത്
നീ പിടിക്കുന്നില്ലേ മോളെ? പിടിക്കുന്നില്ലേ? നീ പിടിക്കുന്നില്ലേ?
ഇതിന്റെ പേരെന്തായിരുന്നു?
കൊട്ടയ്ക്കാടാ.
കൊട്ടയ്ക്ക. കൊട്ടയ്ക്ക, ആ അതാ പേര് മറന്നുപോയി.
ആ കൊട്ടയ്ക്ക, നമ്മുടെ പഴയ കൊട്ടയ്ക്ക. ആ കഴിക്കും, കായെടുത്ത് കഴിക്കുമായിരുന്നു.
നമ്മൾ കഴിക്കത്തില്ലേ പണ്ട്? ആ പണ്ട് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് താണ്ട ഈ കൊട്ടയ്ക്ക ഞങ്ങൾ ആ പഴുത്താൽ നല്ലതാ.
സ്കൂളിൽ പോ. പക്ഷെ ഇത് പഴുക്കണം ഇവിടെ. ആ പഴുക്കണം. പക്ഷെ അത് പച്ച.
അതുകൊണ്ടൊരു വേറൊരു റെഡ് കളറിലൊരു കാണിക്കുന്നു, ഒന്നും പറിച്ച് തിന്നല്ലേ.
ഇത് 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 ഇതിന്റെ പേര്
ഇതിൻ്റെ പേരെന്താ? ഇതെന്താ ചെറുകണത്തിനകത്ത് കാ പിടിച്ചിരിക്കുന്നു?
അല്ലടാ, അല്ല അല്ല അല്ല, ആണോ? അല്ല,
അല്ല, ഇത് വേറെന്തോ.
തിന്നു നോക്ക്.
നമ്മുടെ പിന്നെ താറാവ് ചെടി കണ്ടോ?
വേണ്ട, ഏ കൊല്ലാൻ. ഏ ഏതാ?
നമ്മുടെ പഴയ താറാവ് കണ്ടോ?
താറാവ് ചെടി.
ആ താറാവ് ചെടി.
പക്ഷെ ആ കൊട്ടയ്ക്ക എനിക്ക് കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായി.
മനസ്സിലായി. കൊട്ട എനിക്ക് പക്ഷെ ഞാൻ കൊട്ട നല്ല പിന്നെ പഴയ തൊട്ടാവാടി
ഉം. കൊട്ടയ്ക്കൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ പോകുമ്പോഴേ പിന്നെ ഒടിഞ്ഞ് ഒരു പാട്ടുണ്ടല്ലോ ഈ സംഭവം വെച്ചോണ്ടല്ലോ, മഞ്ജു വാര്യറിന്റെ.
കൊട്ടയ്ക്ക ആ കഴിച്ച് കഴിഞ്ഞു. പാട്ട് പാടടാ. അതായത് പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണേ,
ആ തമ്പി പാടി പഞ്ചവർണ്ണ പൈങ്കിളിപ്പെണ്ണെ.
പൈങ്കിളി പെണ്ണേ.
ആ ഇവിടെ വരുമ്പോ ആ പാട്ടൊക്കെ ഓർമ്മ വരുന്നു. വരുന്നേ ഇനി നമ്മൾ ഇനി എങ്ങോട്ടാ?
ഇനി നമ്മൾ പോകേണ്ടത് അപ്പുറത്താണ്.
ചൂണ്ട ചൂണ്ടയിട്ട് അവർക്ക് മീൻ കിട്ടി കേട്ടോ.
ചൂണ്ടയിടുന്ന ചൂണ്ടയിടുന്ന സിലോപ്പിയ കിട്ടി.
എന്താ സിലോ സിലോപ്പിയ സിലോപ്പിയ മീൻ കിട്ടിയെന്ന് പറഞ്ഞ് അവര് ചുമ്മാ ഒരു രസത്തിന് വേണ്ടി വരുന്നതാ.
സിലോപ്പിൻ്റെ അല്ലേ?
ആ വൈകുന്നേരം.
ആ അതെ.
പക്ഷെ അതിനപ്പുറ സൈഡിൽ നമ്മൾ പറഞ്ഞില്ലേ അമ്പലത്തിന്റെ ആ താഴെ കുറെ ആൾക്കാർ നിൽക്കുന്നത് എന്തിനാണ്? അതൊക്കെ മീൻ പിടിക്കുന്നവരാ.
ആ മീൻ പിടിക്കുന്നവരാ.
ആ
അത് വൈകിട്ടാകുമ്പോൾ ഇങ്ങനെ ഇറങ്ങി കുറേ ആൾക്കാർ ഇറങ്ങും.
അതെ, പക്ഷെ രസമുണ്ട് കേട്ടോ. പിന്നെ വേണ്ട അവിടെ ആ പിന്നെ കൈല പോലുള്ള സ്ഥലത്തെ കുറേ ആൾക്കാരടി പണ്ടൊക്കെ ഇങ്ങനെ ജംഗ്ഷനിലൊക്കെ ഇങ്ങനെ എന്താ പറയുന്ന പാലത്തിൽ കയ്യാലിൽ ഇരിക്കത്തില്ലയോ?
രസമുണ്ട് രസമുണ്ട്. കയ്യാൽ ആ ആ അതുപോലെ.
ആ അതുപോലെ. അതുകൊണ്ട് വണ്ടിയിലൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഓണാക്കി വെച്ചു യൂട്യൂബെങ്കിലും കിട്ടട്ടെ. പോ ഉണ്ടോ കാറിലൊക്കെ എല്ലാവരും വരുന്നുണ്ട്.
പിന്നെ വണ്ടിയിലെല്ലാം നടന്നു പോയി.
പക്ഷെ നല്ല തണലായോണ്ടോ നല്ല രസം ഇവിടെ അല്ലേ?
അതെ അതെ,
നമ്മൾ കുറച്ച് സമയം ഇതുപോലുള്ളിടത്തൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കണം.
വന്നിരിക്കണം. അതെ അടിയാ.
ആ നമ്മുടെ ഒരു സ്ഥലം വന്നിട്ട് നമ്മൾ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇനിയുണ്ട് അടുത്തായിട്ട് നമ്മുടെ വയ്യാങ്കര താമരക്കുളത്തുണ്ട്.
താമരക്കുളത്തില്ലയോ വയ്യാങ്കര?
വയ്യാങ്കര ബോട്ടിങ്ങും പാർക്കും ഒക്കെ ഉണ്ട്.
ആ ആണോ?
പിന്നെ ബോട്ട് ചെയ്യും.
ആ അത് ഞാൻ ഇതുപോലെ ഒന്ന് കണ്ടിരുന്നെന്തോ.
ആ അത് ബോട്ട് ചെയ്യുന്നേക്കെ ഉണ്ടെടി.
ഉം
അപ്പം ബോട്ടിങ്ങിന് ഒരാൾക്ക് നൂറ് രൂപ വെച്ച് ബോട്ടിങ്ങിന്റെ.
ആണോ?
ആ ഞങ്ങൾ പോയിട്ടില്ല.
നിങ്ങൾ പോയിട്ടുണ്ടോ അവിടെ? ആണോ? നമുക്ക് ഈ അടുത്ത അങ്ങോട്ട് പോയാലോ? അടുത്ത ദിവസം ഇനി പോകാം അല്ലയോ?
പോവാം.
താമരക്കുളം വയ്യാങ്കര, അവിടെ ഇതുപോലൊക്കെ ആയിരിക്കും.
താമരക്കുളം വയ്യാങ്കര. ഉം
അവിടെയൊക്കെ തന്നെ കൂടുതലും പുഞ്ചയും കാര്യങ്ങളൊക്കെ ഇതുപോലെ.
പുഞ്ചയും കാര്യങ്ങളൊക്കെ ഇപ്പം പക്ഷെ ആ വെള്ളം കയറി ഒന്നുകൂടെ വിപുലീകരിച്ചെടുത്തതാ അവിടുത്തെ താമരക്കുളത്ത്.
ആ ഇതിപ്പോ ഇപ്പൊ വെള്ളം കയറിയതുകൊണ്ടല്ലേ ഇങ്ങനെ. ആ ഇവിടെ അതുപോലെ ഇല്ലയോ?
അവിടെ ഇതുപോലെ ആ വിപുലീകരിച്ചത്. ആ ഇനി ഈ വഴിയാണോ അങ്ങനെ പോ
നമ്മള് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഇത്ര ആൾക്കാരില്ലായിരുന്നല്ലോ ഇവിടെ.
ഇല്ലായിരുന്നു.
ഇപ്പൊ അതേണ്ട ഒരുപാട് ആൾക്കാർ വന്നപ്പം കുറച്ചും കൂടെ വെയിൽ തന്നപ്പോഴത്തേക്ക് ആൾക്കാർ ഒരുപാട് വരുന്നത്. ആ അവിടെ എല്ലാം ഏ എനിക്ക് തോന്നുന്നു ഫാമിലി ആയിട്ടൊക്കെ കുറെ ആൾക്കാർ അങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്.
ഒരുപാടായി ആൾക്കാർ. ഇനി ആൾക്കാർ ഇനി വന്നോണ്ടിരിക്കും. നീ വന്നോണ്ടിരിക്കും. ആ ആൾക്കാർ വരും. ഇങ്ങനെ ആൾക്കാർ വരുമ്പോ ഇനി ഒന്നുകൂടി ഇത്.
ആ അപ്പൊ ഐസ്ക്രീം മേടിക്കാം വന്നേ.
എത്ര ഇതിന്? നാൽപ്പത് അമ്പതോ? എന്തൊക്കെയാ ഫ്ലേവർ? നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടേ? എന്താ വേണ്ടേ തസ്ലി?
എന്തോ
അപ്പോനെന്താ വേണ്ടേ?
എന്തേലും മതി, എന്തായാലും മതിയോടി.
വാനില മതിയാ? വാനില മതിയാ?
ആ മതി, എന്തേലും മതി.
നിങ്ങളുടെ തലമുടിയൊക്കെ ഒതുക്കി വെച്ച. ഇതിനിപ്പോ ഇരുപത്തഞ്ച്, നാപ്പത്, അമ്പത്, മറ്റേ ഇരുപത്തഞ്ചിന്റെ ഏതാ?
ജാസ്മി
മയങ്കപാറ മതിയോ മനെ?
ആ മതിയോടി, മതി. ഏതായാലും
ആ മയങ്കപാറ എടുത്താ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എന്തായാലും വന്നിട്ട് ഐസ്ക്രീം കഴിക്കാതെ പോകുന്നത് ശരിയല്ല. ദേ ഇവിടെ കുറെ ചുള്ള ചുള്ളന്മാരിരിപ്പുണ്ട്. അതെടുക്കാൻ വേണ്ടി ഞാൻ അമ്മ അറിയാം, എടുക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കുന്നത് ഞങ്ങൾക്ക് അറിയാം.
പട്ടി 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 ഈ പട്ടി സ്ഥിരമുള്ളേ ഇവിടെ, ഈ പട്ടി സ്ഥിരമുള്ളതാണ് ഇവിടെ.
ഐസ്ക്രീം മേടിക്കാൻ വരുമോ? എത്ര അവിടെ? അമ്പത്, നൂറ്, ഇരുപതിന്റെ ആണോ? ഗൂഗിൾ ഗൂഗിൾ പേ ഉണ്ടോ? എല്ലാവർക്കും കൂടെ. ആ പട്ടിയാ അവിടെ ബ്ലോക്ക് ആക്കിയത്. ബാ അപ്പൂനെ എടുത്താ
ഇല്ല പട്ടി എന്നെ മോനെ മോനെ
പൊക്കോണു. ബാ.
പട്ടി
അച്ഛൻ്റെ ഐസ്ക്രീം എൻ്റെ കയ്യിലുണ്ട്. എല്ലാരും ഓരോ മാംഗോ ബാർ മേടിച്ചു. എന്തായാലും വന്നല്ലേ?
വന്നു
ഇല്ല, അവിടെ എല്ലാ ആൾക്കാരും. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് ഐസ്ക്രീം ഒക്കെ കഴിക്കാം.
അതെ
ഇവിടെ ഇതാ രസം, ഇങ്ങനെ വന്നിട്ട് ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ച് കഴിച്ച് കുറെ നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കണം.
മേടിച്ചോ. അതെ. ഈ ഈ ടൈമിലേ വരാവൂ.
ഉം അവിടെ ദേ വേറൊരാൾ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഉച്ചയ്ക്കൊക്കെ ഉണ്ട് ഉണ്ട്. എല്ലാം എല്ലാവരും ഓരോരുത്തരും മീൻ പിടിക്കുമല്ലോ.
ഉം അച്ഛൻ കഴിച്ചോ?
അപ്പുറത്തെല്ലാം മീൻ ഇടയ്ക്കുള്ള
എന്തു അപ്പനോട് എന്താ ചോദിക്കുന്നത്? അങ്ങോട്ട് തിരിച്ചപ്പോ എന്തു അപ്പനോട് എന്താ ചോദിക്കുന്നത്
യൂട്യൂബറാണെന്നുണ്ടെങ്കിൽ
അറിയത്തില്ല. അപ്പനോടല്ല.
അങ്ങനെ പോകാം, അങ്ങനെ പോകാം.
ആ അതുകൊണ്ട് അവിടെ. പക്ഷെ അതിനകത്തോട് നീ എങ്ങനെ ഇറങ്ങുന്നേ?
കണ്ടില്ലായിരുന്നു കേട്ടോ. ആ ഇതിനെ കൊണ്ട് ഇറങ്ങിയോ?
അറി അറിയുന്നവരാന്ന്
ആ അറിയുന്നേ, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇന്നോ ഇത് കടയെ വന്നില്ല, ഇത് കടയെ വന്നില്ല.
നിങ്ങൾ ആദ്യമായിട്ട് മീൻ പിടിക്കാൻ വരുവാന്നവിടെ?
എന്ത് അതെന്ത്
പിന്നെ അയ്യോ ഞാൻ ആളാന്ന് കണ്ടില്ല ഇരിക്കുന്നേ.
ഇല്ലല്ലോ.
ഞാനും
വർക്ക് ചെയ്യാൻ വരുവാ കുഞ്ഞൊക്കെ എന്ന്
അതെ ഇവിടെ നല്ല വെള്ളം അമ്മ. ഇവിടെ കൈ കഴുകും എല്ലാരും.
അത് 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 കണ്ടപ്പോ ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല.
ഹായ്, ഒരു ഹായ് പറ ഞങ്ങക്ക്.
പിന്നെ ഞാനെ കണ്ട കുഞ്ഞ് നിൽക്കുന്നത് കണ്ടില്ല.
ഇങ്ങോട്ട് തിരിഞ്ഞു ഹായ് പറ, അങ്ങോട്ട് തിരിഞ്ഞാണ് പറയുന്നേ. ആ
മക്കളെ ഇത് ഇത് മോള് കൂട്ടുകാരിയും മക്കളും അത് യൂട്യൂബറാ.
ഇവിടെ അച്ഛന്റെ കൂടെ മീൻ പിടിക്കാൻ വന്നതാണോ? ഏ നിങ്ങളുടെ വീട് എവിടാ?
യൂട്യൂബറാ.
വീട് എവിടാ?
എന്നായിരുന്നു സംഭവം ഇത്?
എടാ പറന്തല്.
എന്നായിരുന്നു?
ആ
കഴുകാവോടെ വെള്ളത്തിൽ ഇറങ്ങുന്നോ?
ആ പിന്നെന്താ നല്ല വെള്ളമാ. വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, ജസ്റ്റ് ഒന്ന് കൈ കഴുകുന്നു. ഉം അതുകൊണ്ട് അവൻ കുളിക്കാൻ ഇറങ്ങാൻ പോന്നു.
ആ കുളിക്കാം. കൈ കഴുകുവോ കൊച്ചു? മോളെ? ആ, പിന്നെ അച്ഛൻ കൈ കഴുകിയോ?
ഉം, അച്ഛനൊക്കെ കൈ കഴുകി.
മോളെ നീന്തല്ലേ,
അതാ വെള്ളത്തിൽ ചാടി.
മോളെ ചാടി.
അയ്യോ, കേറുന്ന എങ്ങനെയാ? ഇപ്പൊ വരുന്നില്ലയോ? ബാ, ഇതെന്തായിരിക്കും? കൊള്ളാം. ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വന്ന് തസ്ലിക്ക് അറിയുന്ന രണ്ടുപേരെ വിളിച്ചു കണ്ടു. പിന്നെ അവരുമായിട്ട് ഇതേ എങ്ങനെയുണ്ട് അച്ചു നമ്മളിവിടെ വന്നിട്ട്? സൂപ്പർ ഇല്ലയോ? അടിപൊളിയല്ലയോ? നല്ല ഭയങ്കര രസമാണ്. ഇങ്ങോട്ട് നോക്കി വീഴുവോ? എനിക്ക് തോന്നുന്നേ ഇതുവഴിയൊക്കെ അങ്ങോട്ട് ഇങ്ങനെ നടന്നു പോകാൻ പറ്റുന്നതായിരുന്നു. ഇപ്പൊ വെള്ളം ഉള്ളതുകൊണ്ട് നടക്കാൻ പറ്റാത്തതാ. ആ, ഇതുവഴിയൊക്കെ നടന്നു പോകാൻ പറ്റുന്നതാ. അതെന്തുവാ കാണുന്നത്? ലാമ്പ് അതെന്തുവാ അങ്ങനെ എന്തോ ഒരു ഇതുപോലെ കാണുന്നു. ആണോ? തറവൊക്കെ ഉണ്ട്, നാല് തറവ് അവിടെ നടക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കണം. നല്ല രസമുണ്ട്, നല്ല കാറ്റ്, അടിപൊളി കാറ്റൊക്കെ ഉണ്ട്, ഭയങ്കര രസമുണ്ട്. അവിടെ കണ്ട വണ്ടികളൊക്കെ ഒത്തിരി വന്നുണ്ടോ? വണ്ടിയൊക്കെ അവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് എല്ലാവർക്കും ദേ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ നമ്മളിങ്ങോട്ട് വന്നപ്പോ കണ്ട വഴിയില്ലയോ, ആ വഴിയിൽ അങ്ങോട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന സംഭവം ഉണ്ടല്ലോ, അതിനകത്ത് ഇങ്ങനെ കൂടി കൂടി എല്ലാവരും ഇങ്ങനെ ഇരിക്കും. നല്ല രസമുണ്ട്. അവിടെ എല്ലാം മീൻ പിടിക്കുന്നവരാ ഫുള്ളും. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു തസ്ലി? നമ്മള് അടിപൊളിയായിരുന്നു അല്ലേ?
സൂപ്പർ, അടിപൊളിയാണ്
അതെ, ഞങ്ങൾ കുറെ ദിവസങ്ങൾക്ക് ശേഷം ഒരുമിച്ച് കൂടി നല്ലൊരു സ്ഥലത്ത് വന്നല്ലേ.
സ്ഥലം. അതെ, ആ തിരിച്ചു പോവാ.
അപ്പൊ ഞങ്ങൾ ഇനി തിരിച്ചു പോവാ, കുറെ സമയമായി, സന്ധ്യയായില്ലേ സമയം.
സന്ധ്യ സന്ധ്യ
അപ്പൊ നമ്മൾ ആദ്യം വന്നതിനെക്കാട്ടിലും പിന്നെയും കുറേ ആൾക്കാർ വന്നത്.
പിന്നെ കുറേ ആ
അവിടെ എല്ലാം ഒത്തിരി ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ നമുക്കിനി പോകാം അല്ലേ?
അപ്പൊ ഞങ്ങൾ തിരിച്ചു പോകാൻ സമയമായി. പോകാം,
ഇനി നമുക്ക് ഇനി ഒരു വീഡിയോയിലും കൂടെ കാണുമോ എൻ്റെ കൂടെ പോകുന്നതിന് മുമ്പ്?
കാണാം കാണാം. ഓ ഓക്കെ, പോകാം.
ആ, അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ഇനി കുറച്ച് വീഡിയോയും കൂടെ ചെയ്യാന്നൊക്കെ ഉള്ള പ്ലാനൊക്കെ ഉണ്ട്, അറിയത്തില്ല, നോക്കട്ടെ. ഇന്നത്തെ വൈകുന്നേരം അടിപൊളിയായിരുന്നോ? അപ്പൊ ഞങ്ങള് ഇന്നത്തെ ഒരു ഐഷു എങ്ങനെ ഉണ്ടായിരുന്നു മോളെ വന്നിട്ട്?
ഐഷു എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി. പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ വരണം. എല്ലാ പ്രാവശ്യം വരുമ്പോ എല്ലാരും പറയുന്നുണ്ട്, കുറേ ദിവസമായിട്ട് ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അതിന് മുമ്പത്തെ പ്രാവശ്യം വന്നപ്പോഴും എല്ലാരും പറയുന്നു കരിങ്ങാലിപ്പുഞ്ചയില് ആ ഭയങ്കര രസമാ, അടിപൊളിയാ, ഭയങ്കര ഇതാന്ന് പറഞ്ഞു.
ആ രസമാ. ആ
പക്ഷെ ഇതുവരെ ഇങ്ങോട്ട് വരാനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല,
ഇന്ന് എന്തായാലും നമ്മള് സമയം ഒപ്പിച്ച് വന്ന്.
സമയമൊക്കെ ഒത്ത് കിട്ടി വന്ന്.
ആ അതെ അതെ, ഇവക്ക് ഇവളും ഒരിടത്ത് വർക്ക് ചെയ്യുന്നതാ. അപ്പൊ അവർക്ക് സമയം കിട്ടി. ഞാൻ സൺഡേയാ, സൺഡേ ആയതുകൊണ്ട് ഞാൻ ഇപ്പൊ ഉച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞതാ വരുന്നോന്ന് ചോദിച്ചത്.
സസ്പെൻസ് ആയിരുന്നു കേട്ടോ വരുന്നുള്ള.
ആ അതെ, ഞാൻ വന്ന കാര്യം അറിഞ്ഞൊന്നുമില്ല.
ഇനി അവിടെ അതും പറഞ്ഞ് നിൽക്കുവാ.
ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു നീ വരുന്നുണ്ടോ, നമുക്ക് ചുമ്മാ ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞു.
അപ്പൊ ഞാനങ്ങ് അപ്സെറ്റ് ആയിപ്പോയി.
മോനെ ഇച്ചിരി പുറകോട്ട് നീങ്ങിക്ക്, വണ്ടി വരുന്നു.
അങ്ങനെ വണ്ടി
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.